ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി രണ്ട് വ്യത്യസ്ത രുചിയിലുള്ള മിൽക്ക് ഷേക്സ് ആണ്. ഈ ചൂടിന് സെർവ് ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് മിൽക്ക് ഷേക്സ് ആണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് ഗ്രേപ്പ് മിൽക്ക് ഷേക്കാണ്. അതിനുവേണ്ടി കുരുവില്ലാത്ത അല്പം വലിയ കറുത്ത മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ആദ്യം തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുരുവുള്ള തൊലി കളയാൻ പറ്റിയ മുന്തിരിയാണ് എടുത്തിരിക്കുന്ന എടുക്കുന്നതെങ്കിൽ ആദ്യം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ജ്യൂസാക്കി എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഡയറക്റ്റ് തന്നെ മിക്സിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മതിയാവും. അത്ര ചേർക്കുമ്പോൾ തന്നെ അത്യാവശ്യം മധുരമുണ്ടായിരിക്കും. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ഫ്രീസറിൽ വെച്ച് അല്പമൊന്ന് കട്ടയാക്കി എടുത്തതാണ്. ഒരു ഗ്ലാസ് പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം അടിച്ചെടുത്തിട്ട് വരാം. നമുക്ക് ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കാം. മുന്തിരി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ തൊലിൻ്റെ ചെറിയ ചെറിയ പീസൊക്കെ ജ്യൂസിൽ കിടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് അരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അരിച്ചിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, പക്ഷെ അരിക്കുകയാണെങ്കിൽ കൂടുതൽ ഉത്തമം. ഇതുപോലെ അല്പം വേസ്റ്റ് അരിച്ചെടുക്കുമ്പോൾ കിട്ടും. നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് പകർത്താം. സാധാരണ നമ്മൾ മുന്തിരി ജ്യൂസ് തയ്യാറാക്കി എടുക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. മുന്തിരി ജ്യൂസാണെന്ന് പറയുകയില്ല. ഇനി നമുക്ക് അടുത്ത മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. സ്ട്രോബെറി മിൽക്ക് ഷേക്കാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഒരു ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കാം. പാല് ഫ്രീസറിൽ വെച്ച് നല്ലവണ്ണം കട്ടയാക്കി എടുത്തതാണ്. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഏകദേശം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു അളവിൽ തയ്യാറാക്കിയാൽ നമുക്ക് ഏകദേശം വലിയ ഗ്ലാസ് ആണെങ്കിൽ ഒന്നര ഗ്ലാസും ചെറിയ ഗ്ലാസ് ആണെങ്കിൽ രണ്ട് ഗ്ലാസ് വരെ ജ്യൂസ് കിട്ടും. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സ്ട്രോബെറി ക്രഷാണ്. ഇതിപ്പോൾ മലാസ് എന്ന കമ്പനിയുടെ സ്ട്രോബെറി ക്രഷാണ് എടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാം. സ്ട്രോബെറി ക്രഷിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ടുള്ള സ്ട്രോബെറി യൂസ് ചെയ്യാം. പക്ഷെ ഇതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഒട്ടുമിക്ക ഷോപ്പുകളും അവൈലബിൾ ആണ്. കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന ക്രഷാണിത്. നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് പകർത്താം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്ട്രോബെറി മിൽക്ക് ഷേക്കും തയ്യാറായിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ കൂൾ ബാറിൽ നിന്ന് കുടിക്കുന്ന സ്ട്രോബെറി മിൽക്ക് ഷേക്കിൻ്റെ അതേ രുചിയിലാണ്. ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കുക എടുക്കാൻ പറ്റിയ രണ്ട് മിൽക്ക് ഷേക്സും തയ്യാറായിട്ടുണ്ട്.
ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.